ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. F4 Flying Birds പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവിന്റെ കുട്ടികളാണ്. കുട്ടികളെയും പിന്നെ അവർക്ക് ഫീഡ് കൊടുക്കുന്നതും ഈ കുട്ടികളെ നമ്മളൊരു സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് എടുത്തതാണ്. നമ്മളുടെ ബേഡ്സിന്റെ ഒരു നറുക്കെടുപ്പ് ലക്കി ഡ്രോ ഗ്രൂപ്പ് ഉണ്ട്, അതിൽ പ്രൈസ് ആയിട്ട് ഇടാൻ വേണ്ടിയിട്ടാണ്. ഗ്രേ പാരറ്റ്, മക്കാവു, അതുമാതിരി ലോറി ഗീറ്റ്, സ്മോൾ കൊണൂർസ്, അങ്ങനെ എല്ലാം ഉണ്ട് നമ്മുടെ ലക്കി ഡ്രോയിൽ. 196-ാമത്തെ ലക്കി ഡ്രോയാണ് നമ്മൾ നടക്കാൻ പോകുന്നത്. അപ്പോൾ ലക്കി ഡ്രോയിൽ പങ്കെടുക്കാൻ, ബേഡ്സിന്റെ ലക്കി ഡ്രോയിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മളതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, Whatsapp link. അതിൽ ക്ലിക്ക് ചെയ്ത് Whatsapp ഗ്രൂപ്പിൽ മെമ്പർ ആയാൽ മതി. അപ്പൊ നമ്മളുടെ 3 ബ്ലൂ ആൻഡ് ഗോൾഡ് മക്കാവിന്റെ കുട്ടികളെയാണ് നമ്മളെടുത്ത് പുറത്ത് വയ്ക്കാൻ പോണത് കേട്ടോ. ഹെവി സൈസ് കുട്ടികൾ, ഹെവി സൈസ് എന്ന് പറഞ്ഞാൽ വമ്പൻ സൈസ്, നല്ല വെയിറ്റുള്ള നല്ല കണ്ടോ സൈസ് ഉണ്ട്. നിങ്ങള് ഏകദേശം 45 ദിവസം 40 ദിവസമൊക്കെ പ്രായമുള്ളൂ സൈസ് ഉണ്ട് തന്നെ. അടുത്തത് അതിലും ആരണ്ട എന്നെ വിളിക്കണേ എന്നുള്ള രീതിയിലാണ് അവന്റെ ചോദ്യം. എന്താണ് അടുത്തത് ഒരു കുഞ്ഞനാണ് കേട്ടാ, അത്രയും പ്രായമില്ല. ഇത് മൂന്നും ഒരേ പാരന്റിന്റെ കുട്ടികൾ തന്നെയാണ് കേട്ടാ, മൂന്നും ഒരേ പാരന്റിന്റെ കുട്ടികളാണ്. അപ്പൊ ബാക്കിയുള്ളവർക്ക് ചെറിയൊരു പ്രൈസിൽ, ചെറിയൊരു എമൗണ്ടിനൊക്കെ, ബാക്കിയുള്ളവർക്ക് ചെറിയൊരു എമൗണ്ടിനൊക്കെ ബ്ലൂ ആൻഡ് ഗോൾഡിന്റെ കുട്ടികളെ കിട്ടാനുള്ള ഒരു സുവർണാവസരമാണ് ഉള്ളത്. ഹലോ ഹലോ. അപ്പോ നമ്മളുടെ 3 കുഞ്ഞൻ മക്കാവുകൾക്ക് കണ്ട മൂന്നാള് വരി വരിയായിട്ടിരിക്കണാണ്. എന്ത് രസമാണ് കാണാൻ. എന്താണ് ആർക്കാ വേണ്ട പാപ്പ, ആർക്കാ വേണ്ട? ഇവരങ്ങോട്ട് നീക്കിയിരുത്താ, അല്ലെങ്കിലേ പണിയാ. എത്ര വന്നു കൊടുക്കണുള്ളൂ കേട്ടോ. ഇണക്കി വളർത്താൻ പറ്റിയ പ്രായമാണേ. ഓ ആർക്കാ വേണ്ടേ പാപ്പ, ആർക്കാ വേണ്ടേ? അപ്പൊ നമ്മള് A19 ഫീഡാണ് കൊടുക്കണ കേട്ടോ ഇവർക്ക്. A19 ആണ് ഇവർക്ക് ഏറ്റവും നല്ലത്. A19 പിറ്റാക്കസും കുഴപ്പമില്ല, പക്ഷെ നമ്മൾ കൊടുക്കുന്നത് A19 ഫീഡാണ്. ബാ ക്രോപ്പൊക്കെ പറ്റിയിരിക്കട്ടോ. ഓ പതുക്കെ, എന്തിനു നീ പേടിക്കണേ? ഓ ഓ ഓ ഓ എൻ്റെ പൊന്നോ. എന്നാ എന്നാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നിനക്ക് വേണേ ഇങ്ങോട്ട് വാ. അല്ല എല്ലാവരും നല്ല വിശപ്പിലാണേ. എന്താണ്? എന്നാ എന്നാ. ഓ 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 ഓ. ശരിക്കൊരു 5 വയസ്സ് 7 വയസ്സൊക്കെ ആയ ഒരു കുട്ടിയുടെ ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ഉണ്ട്. ഇവർ അത്യാവശ്യം 2-3-4 വേർഡ്സൊക്കെ നല്ല രീതിയിൽ സംസാരിക്കും. കാണാനുള്ള ഭംഗിക്കും അഴകിനും വേണ്ടിയിട്ടാണ് എല്ലാം.
അഴകിനും വേണ്ടിയിട്ടാണ് ഇവരെ നമ്മൾ വീട്ടിൽ വളർത്തുന്നത്. നമ്മൾ ബൈക്കുകളിൽ രാജാവ്, ബുള്ളറ്റ്, അതുമാതിരി ജീവികളിലെ ഏറ്റവും വലുത് വീടിൻ്റെ ഉമ്മറത്തൊരു ആന നിൽക്കുന്ന ഒരു തറവാട് എന്നൊക്കെ പറയില്ലേ, അതുപോലെ വീടിൻ്റെ ഉമ്മറത്തൊരു ബുള്ളറ്റ്, ബെൻസ് കാർ എന്നൊക്കെ പറയുന്ന മാതിരി കിളികളെ സ്നേഹിക്കുന്ന എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവേണ്ട ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഉണ്ടെങ്കിൽ നമുക്കൊരു എന്താ പറയുക, രാജകീയ പ്രൗഢി എന്നൊക്കെ പറയില്ലേ, ഇവരെ ഫെദറൊക്കെ കൊണ്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ കണ്ട് വിരിച്ച് നിൽക്കും അല്ലേ, ആരും കണ്ടാ ഒന്ന് നോക്കിപ്പോവും, അത്രയും സൗന്ദര്യമാണ് ഇവർക്ക്. ഇതിന്റെ അടിഭാഗത്തൊക്കെ ഇവരുടെ ഗോൾഡൻ കളറാണ് വരട്ടാ. ഓ എന്താണ് എന്താണ്, പതുക്കെ പതുക്കെ ഫീഡ് കൊടുക്കാൻ പാടുള്ളൂ, ശിരസിൽ കയറാൻ പാടില്ല. ഓഫ് ദൈവമേ, ഒന്നോ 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 വേണ്ടടാ, ഞാൻ തരാടാ, നീ എന്തിനാ പേടിക്കണേ? ഓ വിശന്നിട്ടേ. ഓ ഓ ഓ ഓ ഓ ഓ ഓ A90-ന്റെ ഫീഡാണ് കൊടുക്കണത് കേട്ടാ. ഏകദേശം നമ്മൾ 5 നേരം കൊടുക്കുന്നുണ്ട്. ഏകദേശം 50 ml അടുത്താണ് ഇവരൊരു ടൈപ്പ് ഫീഡ് എടുക്കുക. ഒക്കെ മാറ്റിയിട്ട് ബാ ഇങ്ങോട്ട് നീങ്ങിക്ക്. അപ്പം ഏകദേശം 50 ml ആണ് കേട്ടോ നമ്മളൊരു നേരം കൊടുക്കുക. ഓ എന്നാ കഴിച്ചോ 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 കഴിച്ചോ. ഇത് നല്ല രീതിയിൽ നമ്മുടെ കയ്യിൽ നിന്ന് ഫീഡ് മേടിക്കുന്ന നല്ല ഹെവി സൈസ് കുട്ടികളാണ്. ഓ ഓ ഇതൊക്കെ നമുക്ക് സാധാരണ പൈസയൊക്കെ കൊടുത്ത് മേടിക്കൽ ഈസി അല്ല, നല്ലൊരു എമൗണ്ട്, നല്ലൊരു പൈസ വരും. അപ്പോൾ ഏകദേശം നല്ല പൈസയൊക്കെ വരും. അപ്പോൾ നമ്മുടെ ഈ ലക്കി ഡ്രോയിൽ കൂടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യണമെങ്കിൽ ഭാഗ്യമുള്ള ഒരാൾക്ക് ഒരു സമ്മാനം എന്നുള്ള രീതിയിൽ ചെറിയൊരു എമൗണ്ടിനൊക്കെ ഇത് കിട്ടാനുള്ള ഭാഗ്യമുണ്ട്. അപ്പോൾ ലക്കി ഡ്രോയിൽ പങ്കെടുക്കാൻ നമ്മുടെ വീഡിയോയുടെ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് വാട്സപ്പ് ഗ്രൂപ്പിൽ മെമ്പർ ആവാം. എന്താണ് ബാ ഇങ്ങോട്ട് നീങ്ങിക്ക്, ഇങ്ങോട്ട് നീങ്ങിക്ക്. ഇവരെ നമ്മൾ ഒരിക്കലും ഓവർ ഫീഡ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഓവർ ഫീഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവർ വൊമിറ്റ് ചെയ്യും. വൊമിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശിരസിൽ കയറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമ്മൾ വളരെ കെയർഫുള്ളി തന്നെ കൊച്ചു കുട്ടികളെ എങ്ങനെ നോക്കണോ അതുപോലെ തന്നെ നമ്മൾ ഇത് നോക്കണം കേട്ടോ. അവരെ ഫെദർ വന്നു കൊടുക്കണുള്ളൂ. ഒരു 1 വീക്കൊക്കെ കഴിയുമ്പോഴേക്കും ഫുള്ള് ഫെദറാവും. നല്ല രസമായിരിക്കും ഇപ്പോൾ കാണാൻ. ഇവർക്ക് നമ്മൾ പേരൊന്നും ഇട്ടിട്ടില്ല മൂന്നാൾക്കും. അപ്പോൾ അവരെ പേരെല്ലാവരും സജസ്റ്റ് ചെയ്തോളൂ കേട്ടാ. ഓ എന്താണ് കണ്ണടച്ചിട്ടുണ്ട് പാൽ. ഓ എന്താണ് കണ്ണടച്ചിട്ടാണ് പാല് കുടിക്കുന്നത്. പാല് കുടിച്ച് വയറ് നിറഞ്ഞ നേരെ കിടന്ന് ഉറങ്ങുക, അതാണ് അവരുടെ ശീലം. കുറച്ച് നാളങ്ങനെ തന്നെയാണ്. ഓ ഓ എന്താണ് എന്താണ് ഇവർക്ക് വയറ് നിറഞ്ഞ പിന്നെ കുടഞ്ഞു കളയും.
ഓ, കണ്ണടച്ചിട്ടാ. ആ വേണ്ട, അങ്ങനെ കഴിച്ചു കഴിഞ്ഞാലേ ആക്രാന്തം കാട്ടി കഴിച്ചു കഴിഞ്ഞാൽ ശരീരത്തിൽ കയറും, അത് വേണ്ട. ഓ എന്താണ്, വാടാ വാടാ വാ. ഇതാണ് വലിയ കുട്ടിട്ടാ, ഏറ്റവും മൂത്ത കുട്ടി ഇവനാണ്. അവനവൻ്റെതായ ഓ
ഈശോ, എങ്ങടെ പോണു?
ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ, ഇവിടെ നിൽക്ക് ഇവിടെ നിൽക്ക്, നിന്നെ ഞങ്ങൾ കാണട്ടെ കാണട്ടെ. വീഴാണ്ട് നോക്കിക്കോളൂ കേട്ടാ. ഇവർ രണ്ടും നന്നായി ഫീഡ് എടുക്കും. മറ്റൊത്തിരി മടിയനാണ്, ഫീഡ് വാങ്ങേണ്ട കാര്യത്തിൽ ഒരു ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാണ് മറ്റേ. ഇങ്ങനെ ഇങ്ങനെ നമ്മൾ തല്ലിയമിച്ച് ഏറ്റവും കുഞ്ഞു കുട്ടി ഫീഡ് എടുക്കാൻ ഇത്തിരി മടിയാണ്.
കുഞ്ഞു കുട്ടിയല്ലേ? കുഞ്ഞു.
തല്ലിയമിച്ച് വേണം നമ്മളൊരു ഫീഡ് കൊടുക്കാൻ. എന്താണ് എന്താണ് എന്താ ഉദ്ദേശിക്കണ എല്ലാവരും? ബാ ബാ. ഇവനെ നമ്മളൊരു തുള്ളി ഒരു തുള്ളി വീതം തല്ലിയമിച്ച് തല്ലിയമിച്ച് കൊടുക്കണം. ചിലപ്പൊക്കെ നന്നായി എടുക്കും, രണ്ട് ടേസ്റ്റ് കണ്ട് പിടിക്കണല്ലോ അവന്. കുഞ്ഞു കുട്ടിയുടെ എല്ലാ കുറുമ്പുണ്ടോ അവന്. കഴിക്കടാ കഴിക്കടാ കഴിക്കടാ. നമ്മളെ മാക്സിമം കഷ്ടപ്പെടുത്തുക, എന്നിട്ട് അവൻ ഫീഡ് കഴിക്കുക. ക്രോ ഫീഡ് പിന്നെ ഞാൻ ചെയ്യണ്ടെന്ന് വിചാരിച്ചിട്ടാ, നമ്മളെ ഇണക്കി വളർത്തുന്നതല്ലേ, അല്ലെങ്കിൽ ആര് കൊണ്ടുപോയാലും അവരെ ഇണക്കി വളർത്താനുള്ളതല്ലേ. ഓ എന്താണ് എന്താണ്? അപ്പോൾ നമ്മളുടെ മൂന്നാളിൽ രണ്ടാൾക്ക് നമ്മൾ ഫീഡ് കൊടുത്തു. ഇനി ഒരാളും കൂടി ഉണ്ട്. ആള് നമ്മുടെ കയ്യിൽ നിന്ന് പതുക്കെ പതുക്കെ മേടിക്കുള്ളൂ. ഏറ്റവും താഴെ കുട്ടി ഇത്തിരി കുറുമ്പനാ, അവൻ ഈ പറഞ്ഞ മാതിരി ഫീഡ് മേടിക്കാൻ ഇത്തിരി മടിയുള്ള കൂട്ടത്തിലാണ്. അപ്പോൾ നമ്മളുടെ മൂന്ന് കുട്ടികളെയും നമ്മൾ കാണിച്ചു തന്നു. പിന്നെ അവിടെ ചെറിയ കുട്ടികൾ ഒരു അഞ്ചാറെണ്ണം കൂടി ഉണ്ട്. അങ്ങനെ മൊത്തം നമ്മുടെ 5-10 കുട്ടികളുണ്ട് ഇപ്പൊ നിലവിൽ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ വീഡിയോസ് എല്ലാം കണ്ടിട്ട് ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്താൻ വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും thank you.